ആ, കാണം വിറ്റും, സോറി, ഓണം ഉണ്ണോ.
ആ, കാണം വിറ്റും ഓണം ഉണ്ണണം ഒന്ന്. ഓണം വന്നാലും പിറന്ന്
വന്നാലും ഉണ്ണി വന്നാലും കോരന് കുമ്പിൽ തന്നെയാണ് കഞ്ഞി.
കഞ്ഞി. ആ, കറക്റ്റ്. ആ, ദുബായിലെ യു എയിലെ ഉത്രാടപ്പാച്ചിൽ കാണണമെങ്കിലേ ഇതുപോലുള്ള മാളുകളിലേക്കൊക്കെ ഒന്ന് വന്നാൽ മതി. ഓഫീസുകളിലും വീടുകളിലൊക്കെ പ്രവാസി മലയാളികളും ഓണം ഒരുക്കുന്ന തിരക്കിലാണ്. അങ്ങനെ ഓണം ഒരുക്കുന്ന ഒരു ഓണച്ചന്തയിൽ, ഒരു കിടിലൻ ഓണച്ചന്തയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. പ്രൈം ഹെൽത്ത് ചൊല്ലോണം, Voice of Indian Community in എമിറേറ്റ്സിൽ നമ്മളിന്ന് പഴഞ്ചൊല്ലുകൾ, ഓണച്ചൊല്ലുകൾ തേടിയിട്ടുള്ള യാത്രയിലാണ്.
കുറേ വർഷമായി ദുബായിൽ.
ആ
നാട്ടിൽ നിന്ന് പോകണം, അങ്ങനെ ആഘോഷിക്കാൻ പറ്റാറില്ല എപ്പോഴും.
ആ
കാരണം സ്കൂള് വെക്കേഷൻ്റെ സമയത്തല്ല, അത് മുമ്പേ വരും.
ആ ആ
എപ്പോഴും ഇവിടുന്ന് തന്നെയാണ് തിരക്കിൽ.
അപ്പോൾ പൂക്കളൊരുക്കാനുള്ള പരിപാടി പർച്ചേസിങ്ങിലാവൂലേ?
ആ പൂക്കൾ പൂക്കളൊക്കെ പരിപാടി നാളെ വന്നു കഴിഞ്ഞാൽ നടക്കില്ല, നാളെ തിരക്ക് കൂടുതലായിരിക്കുമല്ലോ.
ആ, ഉത്രാടപ്പാച്ചിൽ ഭയങ്കരമായിരിക്കും.
അതുകൊണ്ട് ഇന്ന് തന്നെ ഉത്രാടം, അതുകൊണ്ട് ഇന്ന് തന്നെ എടുത്ത് വെച്ചാ. ഇപ്പം ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് നേരെ എടുത്ത് പോവാന്നുള്ള ഇതിലായി.
ആ, എങ്ങനെയാണ് ഇവിടുത്തെ ഓണാണോ ബെറ്റർ അതോ നാട്ടിലെ ഓണാണോ അടിപൊളി?
നാട്ടില് രണ്ടും ഒരേപോലെയാണ്, കൂടുതലും ഇവിടെയാണെന്ന് തോന്നുന്നു കുറച്ചുകൂടെ ഇത്.
ആ, അതായത് നമ്മൾ ആഘോഷിക്കുന്ന പോലെ ഇരിക്കും അല്ലേ?
അത്രേ ഉള്ളൂ.
ഇപ്പം കുറെ ആളുകളൊക്കെ നൊസ്റ്റാൾജിയാണ് നാട്ടിൽ ഓണം എന്ന് പറയുമല്ലോ, പക്ഷെ ആ
നാട്ടിലാണ് നല്ലത്. നാട്ടിലാവുമ്പോൾ വീട്ടുകാരും വെച്ച് എല്ലാവരും കൂടെ ആഘോഷിക്കുക, അതാണ് നല്ലത്. പക്ഷെ അത് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ഇവിടെ വന്നിട്ട്.
ഉം, ഉം, ഉം. അപ്പൊ എന്തായാലും ഇത്തവണത്തെ ഓണം അടിപൊളി ആവട്ടെ. ഒരു മൂന്ന് പഴഞ്ചൊല്ല് പറഞ്ഞു കഴിഞ്ഞാൽ, ഓണമായിട്ട് റിലേറ്റ് ചെയ്ത പഴഞ്ചൊല്ല് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സമ്മാനമൊക്കെ തരും. ആ, അതാ കറക്റ്റ് ആണല്ലോ അവിടുന്ന്.
കാണം വിറ്റ് ഓണം ഉണ്ണണം.
ആ, ഓക്കെ, ഒന്ന്.
വേറെ വേറെ എന്താ അറിയോ സാധനം?
ആ, അതെ അതെ, രണ്ട്
കച്ചവടം.
രണ്ട്.
സാധനം.
അത്തം പത്തിന് പൊന്നോണം.
ആ, ഓക്കെ. അത്തം കറുത്താൽ.
ഓണം വെളുക്കും.
ആ, കറക്റ്റ്. അപ്പൊ ഞാൻ ഹെൽപ്പ് ചെയ്തപ്പോൾ മൂന്നെണ്ണം പറഞ്ഞിട്ടോ. അപ്പൊ എന്തായാലും നമുക്കൊരു ചെറിയ ഓണ സമ്മാനമൊക്കെ ഉണ്ട്. അപ്പൊ ഫാമിലി ആയിട്ട് വാങ്ങിക്കാം. കോറൽ പെർഫ്യൂംസിന്റെ ഒരു ഗിഫ്റ്റ് സെറ്റ് ആണ്. അപ്പൊ ഈ ഓണം കളറാവട്ടെ. Okay, happy Onam. Hi bro, എന്താ പേര്?
റിജു, നാട്ടിൽ കൊല്ലം.
എവിടെ നാട്ടിലെവിടെ? ഓക്കെ, എങ്ങനെയുണ്ട് നാട്ടിൽ ഓണാണോ അതോ യു എയിൽ ഓണാണോ അടിപൊളി?
എന്നെ സംബന്ധിച്ച് നാട്ടിലെ ഓണമാണ് കുറച്ചുകൂടെ കളർഫുള്ള് ആകുമ്പോൾ നല്ല കുറേ ഫ്രണ്ട്സ് ഉണ്ട്.
ഉം. ഉം. ഉം.
ഇവിടെയാണെങ്കിൽ ലിമിറ്റഡ് ആണ്, ബട്ട് it's okay.
ആ, ഉള്ളത് വെച്ച്.
ഉള്ളത് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം.
ആ, ഓക്കെ ഓക്കെ, സെറ്റ്. അപ്പം
ഒരു ചെറിയൊരു നാടിൻ്റെ ഫീലൊക്കെ ഉണ്ട്.
നമ്മൾ ഓണമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഒരു മൂന്ന് പഴഞ്ചൊല്ല് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അടിപൊളി ഗിഫ്റ്റൊക്കെ കിട്ടും.
ഉം.
കാണം വിറ്റും ഓണം ഉണ്ണണോ, അങ്ങനെ ഒരെണ്ണം ഉണ്ട്.
ആ, ഓക്കെ. ആ
ഓണത്തിന്റെ ഇടയിൽ പുട്ട് കച്ചവടം.
ആ ഉള്ളതുകൊണ്ട് ആ കറക്റ്റ്.
ഓണം പോലെ.
അപ്പൊ മൂന്ന് പഴഞ്ചൊല്ല് ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിലും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും കോറൽ പെർഫ്യൂംസിന്റെ ഗിഫ്റ്റ് സെറ്റ് പോലെ ഈ ഓണം സുഗന്ധപൂരിതമാകട്ടെ. എങ്ങനെയുണ്ട് ഓണാഘോഷമൊക്കെ തുടങ്ങിയോ? തുടങ്ങിയില്ലേ? യു എയിൽ ഓണാണോ അതോ നാട്ടിൽ ഓണാണോ അടിപൊളി?
അത് നാട്ടിൽ തന്നെ ആയിരിക്കുമല്ലോ.
ആണല്ലേ?
ഇവിടെ അതുപോലെ തന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ നമ്മളൊരു ഓണവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഒരു മൂന്ന് പഴഞ്ചൊല്ല് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗിഫ്റ്റൊക്കെ കിട്ടും.
കാണം വിറ്റ് ഓണം വേണം.
ആ, കറക്റ്റാണ്. കാണം വിറ്റ് ഓണം വേണം. പിന്നെ
അത്തം വെളുത്താൽ ഓണം കറക്കുന്ന.
ആ കറക്റ്റ് അല്ലേ? അത്തം വെളുത്താൽ ഓണം കറക്കും, അത് അത്തം കറുത്താൽ ഓണം ഓണം.
അത്തം കറുത്താൽ ഓണം.
ആ, അപ്പോൾ രണ്ടെണ്ണായി. ഒരെണ്ണം കൂടി പറഞ്ഞാൽ ഒരു ഗിഫ്റ്റ് ഉണ്ട്.
തിരുവോണം. തിരുവോണം.
അത്തം പത്തിന് പൊന്നോണം, ഓണത്തിനിടക്ക് പുട്ട് കച്ചവടം, അങ്ങനെ പറയാനാണെങ്കിൽ കുറേ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഇങ്ങനെ ഓർമ്മിപ്പിക്കുമ്പോൾ വരുന്നില്ലേ? അപ്പോൾ എന്തായാലും മൂന്നെണ്ണം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു കോറൽ പെർഫ്യൂംസിന്റെ ഒരു അടിപൊളി പെർഫ്യൂം സെറ്റ് സമ്മാനമുണ്ട്. ഹായ് ബ്രോ, എന്താ പേര്?
എൻ്റെ പേര് റിൻഷാദ്.
ഓക്കെ, ഫാമിലിയൊക്കെ ആയിട്ട് ഓണം ആഘോഷിക്കാനുള്ള പരിപാടികളൊക്കെ ഉണ്ടാ?
അതെ അതെ അതെ, തീർച്ചയായും.
ആ, നാട്ടിൽ ഓണാണോ അതോ ഇവിടുത്തെ ഓണാണോ ബെറ്റർ?
നാട്ടിൽ തന്നെയാണ് ബെറ്റർ.
എവിടെ നാട്ടിലെവിടെ?
നാട്ടിൽ പാലക്കാട്.
അപ്പൊ എന്നാ ഒരു മൂന്ന് പഴഞ്ചൊല്ല് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിപൊളി ഗിഫ്റ്റ് ഒക്കെ കിട്ടും.
ഓക്കെ, ആയിക്കോട്ടെ.
കാണം വിറ്റും, സോറി, ഓണം ഉണ്ണണം.
ആ, കാണം വിറ്റും ഓണം ഉണ്ണണം ഒന്ന്.
പിന്നെ ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം.
ആ ഓക്കെ, രണ്ട്. ആ, അത്തം ആ ആ അടിപൊളി.
അത്തം കറുത്താൽ ഓണം വെളുക്കും.
അപ്പം മൂന്ന് പഴഞ്ചൊല്ല് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒരു കോറലിന്റെ ഒരു അടിപൊളി പെർഫ്യൂം സെറ്റ് സമ്മാനം. അപ്പോൾ ഹാപ്പി ഓണം കേട്ടാ. ആ ചേച്ചി എന്താ പേര്?
പേര് സിന്ധു.
ഓക്കെ, നാട്ടിലെവിടെ?
നാട്ടിൽ വയനാടാണ്.
ആ, ദുബായിലെ ഓണാഘോഷം പരിപാടികളൊക്കെ എങ്ങനെയുണ്ട്?
ഓണാഘോഷം ഞാൻ ജോലി ചെയ്യുന്നത് ഒരു ആയുർവേദ ക്ലിനിക്കിലാണ്.
ഉം. ഉം.
ആയുർവേദ തെറാപ്പിസ്റ്റാണ്.
ഉം.
അവിടെ ഉള്ള ഓണാഘോഷമാണ്.
ആ, ഓഫീസിലെ ഓണം സെലിബ്രേഷൻ ആണല്ലേ?
അവിടെ ആ സെലിബ്രേഷനാണ്.
ഓക്കെ, അപ്പം ഓണത്തിന്റെ കുറെ പഴഞ്ചൊല്ലുകളൊക്കെ ഉണ്ടല്ലോ, നമ്മളങ്ങനെ പറയാറുണ്ടല്ലോ.
ആ ആ ഓ ആ
അപ്പം ഒരു മൂന്ന് പഴഞ്ചൊല്ല് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിപൊളി ഗിഫ്റ്റ് ഒക്കെ തരാം.
മൂന്ന് പഴഞ്ചൊല്ല് പറയണം.
ആ, പഴഞ്ചൊല്ല് ഓണവുമായിട്ട് ബന്ധപ്പെട്ട്.
ആ, കാണം വിറ്റ് ഓണം ഉണ്ണണമെന്ന് പറയും.
ആ ആ, ആ ഓണം വന്നാലും പിറന്ന കഞ്ഞി.
വന്നാലും ഉണ്ണി വന്നാലും കോരന് കുമ്പിൽ തന്നെയാണ് കഞ്ഞി.
ആ കറക്റ്റ്.
ആ, അത്തം പത്ത് പൊന്നോണം, അത്തം കറുത്താൽ ഓണം വെളുക്കും.
ആ ആ ആ കറക്റ്റ്. അപ്പൊ മൂന്നെണ്ണം പറഞ്ഞു. അപ്പൊ കോറൽ പെർഫ്യൂംസിന്റെ ഒരു അടിപൊളി ഗിഫ്റ്റ് ഒക്കെ ഉണ്ട്. അപ്പൊ ഫാമിലിയൊക്കെ ആയിട്ട് ദുബായിൽ ഓണം അടിച്ചു പൊളിക്കാം. അങ്ങനെ ലോകത്തുള്ള എല്ലാ മലയാളികളും ഓണം ആഘോഷിക്കുകയാണ്. പ്രത്യേകിച്ച് യു എ ഇയിലെ പ്രവാസി മലയാളികൾ നമ്മുടെ ഓണച്ചൊല്ലുകളൊന്നും മറന്നു പോകാതെ. ഈ ഒരു പ്രോഗ്രാമിന്റെ പ്രധാനപ്പെട്ട സ്പോൺസർ പ്രൈം ഹെൽത്ത് ആണ്. പ്രൈം ഹെൽത്തിനെ യു എ ഇയിലുള്ള ആളുകൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ഡോക്ടർ ജമീൽ അഹമ്മദ് എന്ന ഓർത്തോപീഡിക് സർജൻ ആരംഭിച്ച പ്രൈം ഹെൽത്ത് ഇപ്പോൾ ഇരുപത്താറ് കൊല്ലം പിന്നിടുകയാണ്. ഇതിനോടകം സ്വന്തമാക്കിയത് നിരവധി നേട്ടങ്ങളുമാണ്. നിരവധി മലയാളി ഡോക്ടർമാരും മറ്റുള്ള ആരോഗ്യ പ്രവർത്തകരും സേവനമനുഷ്ഠിക്കുന്ന പ്രൈം ഹെൽത്തിന്റെ വിജയമന്ത്രം പേഴ്സണലൈസ്ഡ് കെയർ പേഴ്സണലി എന്നത് തന്നെയാണ്. Prime hospital, Prime medical centre, Prime Corp medical centre, Medi Prime pharmacies, Prime home care and premier diagnostic centre എന്നിങ്ങനെ നിരവധി സ്ഥാപനങ്ങളുണ്ട് പ്രൈം ഹെൽത്തിന് കീഴിൽ. അപ്പോൾ ഈ വീഡിയോയിൽ പറയാത്ത ഓണച്ചൊല്ലുകൾ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.